എം രാമചന്ദ്രൻ അനുസ്മരണം ഒക്ടോബർ 7 തിങ്കളാഴ്ച തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ സംഘടിപ്പിച്ചു. വാർത്താ അവതരണത്തിലെ ജനകീയ ശബ്ദമായിരുന്ന എം രാമചന്ദ്രനെ അനുസ്മരിക്കാൻ തിരുവനന്തപുരം പ്രസ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ TNG ഹാളിൽ യോഗം സംഘടിപ്പിച്ചു. യോഗത്തിൽ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. മുൻമന്ത്രി ബിനോയ് വിശ്വം, M Vijayakumar, Pandalam Sudhakaran, Pannyan Raveendran, V V Rajesh, N Mohankumar, C Sivankutty, Malayinkeezhu Gopalakrishnan, press club secretary M Radhakrishnan, press club president PR Praveen എന്നിവർ എം രാമചന്ദ്രനെ അനുസ്മരിച്ചു.
പറയുന്ന ഒരു രീതിയിൽ പോയിക്കൊണ്ടിരുന്ന കാലത്താണ് അദ്ദേഹം അതിനകത്തൊരു ശൈലി മാറ്റത്തിന്, ഒരു പരീക്ഷണത്തിന് ഒക്കെ തയ്യാറായത്. ഞങ്ങളെ പോലെയുള്ള
തൻ്റെ ശബ്ദവിന്യാസം കൊണ്ട് ഒരാൾ
കുടുംബത്തിൽ നിന്നാരും വന്നതായിട്ട് തോന്നുന്നില്ല. കുടുംബാംഗങ്ങളെ, മാധ്യമ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ശ്രീ എം രാമചന്ദ്രൻ. പക്ഷേ ഇന്നും ആകാശവാണിക്ക് ഉള്ള പ്രാധാന്യം അല്ലെങ്കിൽ പോപ്പുലാരിറ്റി കുറഞ്ഞിട്ടില്ല. ഈ അടുത്ത കാലത്ത് നടന്ന ഒരു സർവേ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് 70% പേർ ആശ്രയിക്കുന്നത് റേഡിയോകളെ തന്നെയാണ്.
പക്ഷേ ലോകമുള്ള കാലത്തോളം അദ്ദേഹത്തിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാം. ഇങ്ങനെ ഒരു മനുഷ്യൻ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിക്കുന്നു എന്നത് എക്കാലവും നമുക്ക് അഭിമാനമാണ്. ശബ്ദം എല്ലാവർക്കുള്ളതാണ്. ആ ശബ്ദത്തിൻ്റെ അപാരമായ സാധ്യതകൾ അത് ശരി.
ബഹുമാന്യനായ അധ്യക്ഷൻ, പ്രസ് ക്ലബ് പ്രസിഡന്റുമായ Shri Praveen, press club secretary Shri Radhakrishnan, ഈ വേദിയിലുള്ള ബഹുമാന്യരായ
ഒരു സ്മരണയുടെ പുഷ്പാർച്ചന നടത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എനിക്ക് വളരെ കാലമായി അടുത്തറിയുന്ന
വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ടവരെ, പ്രിയങ്കരനായിട്ടുള്ള രാമചന്ദ്ര സാറിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദ്യമായി ആദരാഞ്ജലികൾ അർപ്പിക്കുക. ഇന്ന് നമ്മുടെ ഈ വേദിയിലിരിക്കുന്ന എല്ലാം തലസ്ഥാനത്തെ പ്രമുഖരാണ്. വളരെ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ
എനിക്ക് ആദ്യമായിട്ട് ഈ ഒരു അനുശോചന യോഗം ഇങ്ങനെ സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത പ്രസ് ക്ലബിൻ്റെ ഭാരവാഹികളായ ശ്രീ പ്രവീണിനെയും ശ്രീ രാധാകൃഷ്ണനെയും ഹാർദവമായി.
അധ്യക്ഷൻ ഈ രാമേന്ദ്ര സാറിനെ പറ്റി ഇവിടെ പറഞ്ഞതിൽ കൂടുതലൊന്നും എനിക്കില്ല. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അഭേദ്യമായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ നിന്നാണ് അദ്ദേഹം കല്യാണം കഴിഞ്ഞത്. മലയൻകീഴിന് സമീപമുള്ള തച്ചോട്ടുകാവിൽ നിന്നാണ് കല്യാണം കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും എൻ്റെ ചേച്ചി സിസ്റ്ററും കൂടെ ഒന്നിച്ച് പഠിച്ച ആളുകളാണ്. ആ ഒരു ബന്ധവും ഉണ്ട്. ഞാൻ ആദ്യം.
3 വർഷം ആൾ ഇന്ത്യ റേഡിയോയിൽ ജോലി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളൊരു സൗഭാഗ്യം ഞാൻ ആദ്യം നിങ്ങളെ അറിയിക്കുകയാണ്. അന്ന് 6:15-നാണ് രാവിലത്തെ വാർത്ത. അപ്പോൾ അന്ന് എനിക്ക് ഡ്യൂട്ടി തന്നിരുന്നത് ആ വാർത്തയ്ക്കുള്ള വിഭവങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ്. അങ്ങനെ.
അദ്ദേഹത്തോട് ചോദിച്ചത്, അന്ന് എങ്ങനെയായിരുന്നു വാർത്തകൾ ശേഖരിച്ചു കൊണ്ടിരുന്നത്? ഇന്നത്തെ പോലെ എല്ലാ സ്ഥലങ്ങളിലും അതിന് സിസ്റ്റമുണ്ടോ, റിപ്പോർട്ടർമാരുണ്ടോ എന്നൊക്കെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു PTI ആണ് മെയിനായിട്ട് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള വാർത്തകളായിരുന്നു കൂടുതലും വന്നുകൊണ്ടിരുന്നത്. മാധ്യമ പ്രവർത്തനവും മാധ്യമ സംസ്കാരവും മാറുകയാണ്. ഇപ്പോൾ രാമേന്ദ്ര സാറിനെ കുറിച്ച് ഇവിടെ പറഞ്ഞ ഓരോരുത്തരും.
ആദിയിൽ വചനമുണ്ടായി എന്നതുപോലെ ആദിയിൽ റേഡിയോ ഉണ്ടായി, റേഡിയോയിൽ വചനമുണ്ടായി, റേഡിയോയിലെ വചനത്തിൻ്റെ പര്യായമായി മാറി രാമചന്ദ്രൻ്റെ ശബ്ദം. റേഡിയോ പ്രക്ഷേപണത്തിൻ്റെ പര്യായമായിരുന്നു രാമചന്ദ്രൻ്റെ ശബ്ദം. അതുകൊണ്ട് തന്നെ ഏത് ശബ്ദം നിലച്ചാലും രാമ.